ശ്രീകണ്ഠപുരം നഗരസഭയിലെ വിദ്യാർത്ഥികൾക്കായുള്ള ഷീപാഡ് സുരക്ഷിത കൗമാരം പദ്ധതി നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ശ്രീകണ്ഠപുരം നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതിയായ വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ഷീപാഡ് സുരക്ഷിത കൗമാരം പദ്ധതി നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ കെ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. വനിതാ വികസന കോർപ്പറേഷൻ ബോർഡ് മെമ്പർ വി.കെ. പ്രകാശിനി മുഖ്യാതിഥിയായിരുന്നു. ശ്രീകണ്ഠപുരം നഗരസഭയിലെ 14 സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിലെ UP school, high school, higher secondary school വിദ്യാർത്ഥിനികൾക്ക് എല്ലാ മാസവും സൗജന്യമായി ഗുണമേന്മയുള്ള നാപ്കിനുകൾ ലഭ്യമാക്കുന്ന നൂതന പദ്ധതിയാണിത്. 25 ലക്ഷം രൂപ വകയിരുത്തിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. വിദ്യാലയങ്ങളിൽ നാപ്കിൻ സൂക്ഷിക്കുന്നതിനുള്ള 23 അലമാരകളും നാപ്കിൻ സംസ്കരിക്കുന്നതിനുള്ള പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അംഗീകാരമുള്ള നാപ്കിന് ഡിസ്ട്രോയറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. 1899 എണ്ണം വിദ്യാർത്ഥിനികൾക്ക് പ്രയോജനപ്പെടുത്തുന്ന പദ്ധതി ലോക വനിതാ ദിനത്തിൽ ശ്രീകണ്ഠപുരത്തെ വിദ്യാർത്ഥിനികൾക്ക് നൽകുന്ന ഉപഹാരമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ അറിയിച്ചു. ഷീപാഡ് ലോഞ്ചിംഗ് ചടങ്ങിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ Josephina teacher, P P Chandrangathan master, K C Joseph, V P Naseema, Thresiamma Mathew, councillor K V Geetha, നഗരസഭാ സെക്രട്ടറി ടി വി നാരായണൻ, ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരായ member secretary Premarajan, N J Stephen, Sreekandapuram Higher Secondary School Principal T V Rajendran തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാർ, ഹെഡ്മാസ്റ്റർമാർ, പിടിഎ പ്രസിഡന്റ്മാർ, മദർ പിടിഎ പ്രസിഡന്റ്മാർ, വിദ്യാർത്ഥിനികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മദർ പിടിഎ ലിഷ കെ പി ചടങ്ങിന് നന്ദി പറഞ്ഞു.